നട്ടപ്പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം വീടിൻ്റെ വാതിൽ ചവിട്ടി പൊളിച്ചുകൊണ്ട് വീടിനകത്ത് കയറിയിട്ട് ഒരു പ്രതിനെ അറസ്റ്റ് ചെയ്യണം. അതൊരു മാന്യമായിട്ടൊരു വസ്ത്രം പോലും ധരിക്കാൻ സമ്മതിക്കാതെ, എന്ത് കേസാണെന്ന് പോലും പറയാതെ അയാളുടെ മക്കളുടെയും ഭാര്യേൻ്റെ മുന്നിൽ വെച്ചിട്ട് അയാളെ വലിച്ചു വെച്ച് കൊണ്ടുവന്നിട്ട് സ്റ്റേഷനിലെത്തിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. നൈസായിട്ട് പണി പാളിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ആൾ മാറി. കേസ് കോടതിയിൽ ഒത്തുതീർപ്പായിട്ടുള്ള കേസ്, കോടതി വെറുതെ വിട്ടൊരു കേസിൽ പ്രതിനെയാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത് എന്നുള്ളത്. വേറെ ആർക്കും അല്ല അബദ്ധം പറ്റിയത്, നമ്മുടെ കേരള പോലീസിന് തന്നെയാണ്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
കാര്യമൊന്ന് പറ.
കോടതി കോടതി വാങ്ങുന്നത് വേണം.
സാറ് ഞങ്ങൾ
നിനക്ക് വാങ്ങുന്നുണ്ടോ? ഇത് കാക്കി നീയല്ലേ?
എന്തോ കേസ് കേസ് എന്തുവാ? ഇല്ല.
ഞാൻ നിൽക്കല്ലേ? കോടതി വാങ്ങുന്നത്
ഞാൻ വരാം.
ഇത് പറഞ്ഞില്ല. ഞാൻ ഇടിച്ചു അവർ കൊണ്ട് കൊണ്ടു
സാറ് ബഹളം വെക്കാതെ.
അത് ഞാൻ ഉടുപ്പില്ലാത്തോണ്ടു ആ ബഹളമൊക്കെ ഉണ്ടാക്കണം. നീ മര്യാദക്ക് പറഞ്ഞു
സംഭവം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിമൂന്നിലുള്ളൊരു കേസാണ്. ഇയാളും ഇയാളുടെ സുഹൃത്തും തമ്മിൽ രാഷ്ട്രീയപരമായിട്ടുള്ളൊരു കേസാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കേസിൽ രണ്ടുപേരും മുമ്പ് ജാമ്യം എടുത്തതാണ്. പിന്നെ ഈ ജനുവരി ഇരുപത്തൊമ്പതിന് ഇത് കോടതിയിൽ വെച്ചും ഇവർ പുറത്ത് ഓൾറെഡി സെറ്റിലായതായിരുന്നു, പിന്നെ കോടതിയിൽ വെച്ചിട്ടും സെറ്റിലായിട്ടുള്ളൊരു കേസാണ്. അപ്പോൾ ഈ കേസിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്താത്തത് കൊണ്ടാണോ അതോ ഇവരിനി അതൊന്നും അന്വേഷിക്കാത്തത് കൊണ്ടാണോ നോക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ഒരു വാറൻറ്റ്, മുമ്പുള്ളൊരു വാറൻറ്റാണ്. ആ വാറൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഇവർ അറസ്റ്റ് ചെയ്യാൻ വന്നിട്ടുള്ളത്. ഈ വ്യക്തി എന്ന് പറയുന്നത് ഒരു കൊലപാതകമോ അല്ലെങ്കിൽ അതുപോലുള്ളൊരു വലിയൊരു ഒഫൻസുള്ള പ്രതിയോ കാര്യമൊന്നുമല്ല. അങ്ങനെയുള്ള പ്രതികളെ തന്നെ മാന്യമായിട്ടാണ് ഇവിടെ ഡീൽ ചെയ്യാറുള്ളത്, കൊണ്ടുപോകാറുള്ളതൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഇന്നലെ ഒരു ഡ്രഗ് അടിച്ചിട്ട് പോലീസിന് മുന്നിൽ ജീപ്പ് കല്ലുകൊണ്ട് കുത്തിപ്പൊട്ടിച്ചിട്ട് പോലും ആ പെണ്ണിനോട് ഒന്നും മിണ്ടാത്ത പോലീസുകാരായിരുന്നു. ആ പോലീസുകാരാണ് ഇപ്പോൾ രാത്രി മതിൽ ചാടിയിട്ട് വീടിൻ്റെ വാതിലും ചവിട്ടി പൊളിച്ചിട്ട് ഇയാളെ ഈ കൊലത്തിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒരു വാറൻറ്റ് ഉണ്ടെങ്കിൽ പോലും ഒരു വ്യക്തിനെ ഇങ്ങനെ രാത്രി അസമയത്ത് പോയിട്ട് വീടിൻ്റെ അകത്ത് കയറാനുള്ള സ്വാതന്ത്ര്യം ഇവിടുത്തെ പോലീസിനില്ല. ആ നിയമം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്തത് ഇല്ലീഗലായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എന്നാലും ഈ വ്യക്തി എന്ന് പറയുന്നത് ആ നാട്ടിൽ തന്നെയുള്ള വ്യക്തിയാണ്. ഇവരിപ്പോൾ ത അന്വേഷിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പോലീസിനെ ജസ്റ്റ് അന്വേഷിച്ചാൽ മതി, ഇയാളിപ്പോൾ എവിടെയാണുള്ളത്, ഇയാൾ ജോലിക്ക് പോകുന്നത് എവിടെയാണ്, അല്ലെങ്കിൽ അയാൾ എവിടെയൊക്കെ ഉണ്ടാവും എന്നുള്ളത് അന്വേഷിച്ച് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതത്ര വലിയ കാര്യമൊന്നുമല്ല. അപ്പോൾ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വാറൻ്റ് ഉള്ള ഒരു വ്യക്തിനാണെങ്കിലും അതിനുള്ളൊരു രീതിയുണ്ട്. അത് പോയിട്ട് സിമ്പിളായിട്ട് അറസ്റ്റ് ചെയ്യാനും പറ്റും. പകൽ പോയിട്ട് അറസ്റ്റ് ചെയ്യാം, ഇയാൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം. ഇനി അതും അല്ലെങ്കിൽ ഇയാളെ വിളിച്ചു വരുത്തിയാൽ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇയാൾ നേരിട്ട് തന്നെ സ്റ്റേഷനിൽ പോയിട്ട് ചിലപ്പോൾ അവിടെ പോയിട്ട് അന്വേഷിക്കുക, അല്ലെങ്കിൽ ആ വിളിച്ചു വരുത്തിയാൽ അവിടെ എത്തുന്ന ആളായിരിക്കും. അതിന് പകരമാണ് ഇവർ ഓരോ അറിയിപ്പും കൊടുക്കാതെ ഇതുപോലത്തെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തത്. പക്ഷെ ക്രിയേറ്റ് ചെയ്യുന്നതിലല്ല പ്രശ്നം, ആ അതും പ്രശ്നം തന്നെയാണ്. എന്നിട്ടാണ് ഇവർ കാര്യം മനസ്സിലാവുന്നത്. സ്റ്റേഷനിൽ എത്തുമ്പോഴാണ് ഇങ്ങനെ ഒരു കേസേ ഇപ്പം നിലവിലില്ല എന്നുള്ളത് മനസ്സിലാവുന്നത്. അത് നട്ടപ്പാതിരാക്ക് വിളിച്ചുകൊണ്ടുപോയിട്ട് പന്ത്രണ്ട് മണിക്ക് അയാളെ വിളിച്ചുകൊണ്ടുപോയിട്ട് മൂന്ന് മണിയായപ്പോൾ തന്നെ അയാളെ വിട്ടയക്കുകയും ചെയ്തു. കാരണം അവർക്ക് തെറ്റ് പറ്റിയെന്ന് മനസ്സിലായി. ഈ വ്യക്തി ഇപ്പം എന്തായാലും ഇത് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അയാൾക്ക് വന്ന മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കേസ് കൊടുത്തിട്ടുണ്ട്. കമ്മീഷണർ കേസ് കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്കും കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും മിക്കവാറും ഇതിൽ പെട്ടിട്ടുള്ള ഈ സി ഐ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു സസ്പെൻഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടുത്തെ പോലീസ് എന്ന് പറയുന്നതിൻ്റെ കാര്യക്ഷമതനെ പറ്റിയിട്ടാണ്. കേസ് കോടതിയിൽ നിന്ന് തള്ളിപ്പോയൊരു കേസ് വരെ ഇവർക്ക് ഇപ്പോഴും ഇവരുടെ അടുത്ത് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എത്തിയിട്ടില്ല. ഇതിലും വലിയ പ്രതികളെ പിടിക്കാനൊന്നും അവർക്ക് ഇത്ര ശുഷ്കാന്തി ഉണ്ടാവാറില്ല. അല്ലെങ്കിൽ കൺമുന്നിലൂടെ ഇതുപോലത്തെ ക്രിമിനൽസ് പലരും പോയാലും അവരൊന്നും മൈൻഡ് ചെയ്യാറില്ല. എന്തെങ്കിലും വിവാദമൊക്കെ വരുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ അവരിതാക്കാറുള്ളത്. ഇതുപോലുള്ള ഒരു സട്ടിലായിട്ടുള്ളൊരു കേസ്, ഒത്തുതീർപ്പായിട്ടുള്ളൊരു കേസ്, അയാൾ ഇതിലൂടെ നാട്ടിലൂടെ നടക്കുന്ന ജാമ്യം എടുത്ത് നടക്കുന്ന ഒരു കേസിന് ഏതോ കാലത്ത് വന്ന വാറന്റിൻ്റെ ബേസിൽ നട്ടപ്പാതിരാക്ക് മതിൽ ചാടിപ്പോയിട്ടൊക്കെ അറസ്റ്റ് ചെയ്യാൻ മാത്രം എന്താ പറയുക ശുഷ്കാന്തി അല്ലെങ്കിൽ അത്രയും കാര്യക്ഷമമായൊരു പോലീസാണ് നമ്മളതെന്ന് അറിഞ്ഞപ്പോൾ ഒരു സമാധാനമുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.